Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നമുക്ക് എല്ലാവർക്കും ടെൻഷനാണ് അല്ലേ? എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം തലേന്ന് രാത്രിയിലേ നമ്മൾ ആലോചിക്കും, നാളെ എന്ത് രാവിലെ ഉണ്ടാക്കണം, അതിനുവേണ്ടിയുള്ള കറി എന്തോ ഉണ്ടാക്കണം, അങ്ങനെയുള്ള പലമാതിരി ടെൻഷൻ നമുക്കുണ്ട്. നല്ല ടേസ്റ്റിയും അതുപോലെ വളരെ എളുപ്പത്തിലും നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കുഴക്കട്ടയുടെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഒരേപോലെ ആസ്വദിച്ച് കഴിക്കുന്നൊരു നല്ല ടേസ്റ്റായിട്ടുള്ള കുഴക്കട്ടയാണ്. രണ്ടേ രണ്ട് കപ്പ് അരിപ്പൊടി ഉണ്ടെങ്കിൽ നമുക്ക് വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കുഴക്കട്ട ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്ത് എല്ലാ കൂട്ടരും കാണണേ. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം.
ഞാനൊരു പാനകത്ത് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. ഒരു കാൽ സ്പൂണിൽ താഴെ ഉപ്പിട്ടിട്ടുണ്ട്. ചെറിയൊരു മധുരത്തിന് വേണ്ടി ഒരു 2-3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. നമ്മുടെ വെള്ളം ഇവിടെ നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര കിലോ അരിപ്പൊടി ഞാൻ ഇടുന്നുണ്ട്. അരിപ്പൊടി ഇട്ടതിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങാപ്പീര എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ, അതൊരു ടേസ്റ്റ് ആയിരിക്കും. തേങ്ങാപ്പാൽ ഒഴിക്കുന്നതിന് പകരമായിട്ടാണ് ഞാൻ തേങ്ങ ഇങ്ങനെ തിരുമ്മി അങ്ങ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നല്ലപോലെ ഒരു തവിയുടെ ചുവട് വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ലോയിലിട്ടിരുന്നാൽ മതി, അല്ലെങ്കിൽ ഓഫാക്കിയാലും മതി. അപ്പം തന്നെ ഈ അരിപ്പൊടി അങ്ങ് വേവും. നല്ല തിളച്ച വെള്ളത്തിലല്ലേ ഇട്ട് നമ്മൾ ഒറോട്ടിക്കൊക്കെ മാവ് കിണ്ടുന്ന പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചേക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളവും കൂടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ വെള്ളം നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. നമുക്കൊന്ന് അയച്ചെടുക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ഞാനൊരു പാത്രത്തിനകത്തോട്ട് നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന മാവ് മാറ്റിയിട്ടുണ്ട്. ഒരുപാടങ്ങ് മാവൊന്നും കുഴച്ചെടുക്കണ്ട, ജസ്റ്റ് ഒന്ന് കുഴഞ്ഞാൽ മതി കേട്ടോ. അത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാം കൂടെ, ചെറിയ ചൂടോടെ തന്നെ. ഒരുപാടങ്ങ് ചൂടാറി കഴിഞ്ഞാൽ അങ്ങ് കല്ലിച്ച് പോകും. അതുകൊണ്ട് ഒരുപാടങ്ങ് അയഞ്ഞ് അങ്ങ് സോഫ്റ്റ് ആവുകയൊന്നും വേണ്ട. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവണം. ആ രീതിയിലൊന്ന് നല്ലപോലെ അയച്ചു കൊടുക്കുക.
ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെച്ചാൽ മതി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെക്കാം. ഇനി ഇതിൽ നിന്ന് ചെറിയ ചെറിയ പീസുകളായിട്ട് നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. എത്രത്തോളം ചെറുതാവുന്ന അത്രത്തോളം ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഒരുപാടങ്ങ് വലുതാവാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളാക്കി നമുക്കിങ്ങനെ ഉരുട്ടിയെടുക്കാം. പ്രത്യേകിച്ച് നമ്മൾ തേങ്ങയോ ശർക്കരയോ ഒന്നും ഉള്ളി വെക്കുന്നില്ല. ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്താൽ മതിയേ. ഇപ്പം തന്നെ നമ്മൾ കുറച്ച് പഞ്ചസാരയും തേങ്ങായും ഒക്കെ ഇട്ട് നല്ലപോലെ വേവിച്ചെടുത്ത മാവാണ്. അതിന് പ്രത്യേക ടേസ്റ്റുമാണ്. ഇനി ഇതുപോലെ ഉരുളകളാക്കിയെടുക്കാം. നമ്മുടെ മാവ് വെച്ച് നമ്മൾ ചെറിയ ചെറിയ ഉരുളകളാക്കിയത് ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി തോനെയുണ്ട്, 2 കപ്പ് മാവല്ലേ ഉള്ളൂ 1/2 കിലോ എന്ന് വെച്ചാൽ. 2 കപ്പ് മാവ് വെച്ച് ഇതാണ്ട് ഇത്രയും പലഹാരം നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ചെറിയ ചെറിയ ഉരുളകൾ, ഇതിലും ചെറുതാക്കിയാലും കുഴപ്പമില്ല, ഒരുപാടങ്ങ് വലുതാവരുത്. നമുക്കിതൊന്ന് മാറ്റി വെച്ചേക്കാം. നമ്മൾ അടുപ്പത്ത് വെച്ച് വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, 1/4 സ്പൂണിൽ താഴെ ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ഇട്ടതുപോലെ തന്നെ ഈ 3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മളിട്ട പഞ്ചസാര മാവിനകത്ത് നല്ലപോലെ പിടിക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ നമ്മൾ ഈ വെള്ളത്തിനകത്ത് മധുരം വേണ്ടിയാണ് പഞ്ചസാര ഇട്ടത്. പഞ്ചസാരയ്ക്ക് പകരം വേണമെങ്കിൽ നമുക്ക് ശർക്കര വേണമെങ്കിലും ഇടാവുന്നേ ഉള്ളൂ കേട്ടോ. ഇനി ഒന്നുകൂടെ ഒന്ന് തിളക്കട്ടെ. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ ഒരു ശകലം ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാനൊരു ശകലം ഏലക്കാപ്പൊടി ഇടുന്നുണ്ട്, 1/4 സ്പൂണ്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് കോൺഫ്ലോർ ഒന്നുമല്ല കേട്ടോ. ഇത് 2 സ്പൂൺ അരിപ്പൊടി വെള്ളത്തിൽ കലക്കിയതാണ്. നമ്മുടെ ഈ വെള്ളത്തിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടി 2-3 സ്പൂൺ അരിപ്പൊടി ചേർക്കാം, അതിൽ കൂടുതൽ ചേർക്കരുത്. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഇത് നമുക്ക് ഈ വെള്ളത്തിലോട്ട് ചേർത്ത് കൊടുക്കാം. വെള്ളത്തിനൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഒന്നുകൂടൊന്ന് നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മുടെ മിക്സിയുടെ നല്ലപോലെ തിളച്ചതാണ്, കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺഫ്ലോർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അരിപ്പൊടി ഇത്തിരി മിക്സാക്കി ഇട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. നല്ലപോലെ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ഉരുട്ടി വെച്ചേക്കുന്ന ആ മാവ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. വെന്ത മാവാണ്. മാവ് ഒരുപാട് നേരം കിടന്ന് വേവേണ്ട കാര്യമൊന്നുമില്ല. കയ്യിലൊന്നും പറ്റാതെ വേണം ഇട്ട് കൊടുക്കാൻ. എന്ന് വെച്ചാൽ നല്ലപോലെ തിളച്ച് കിടക്കുന്നതുകൊണ്ട് കൈ പൊള്ളും. അതിനനുസരിച്ച് പതുക്കെ ഇട്ട് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും ഇങ്ങനെ നമ്മൾ തയ്യാറാക്കി കൊടുത്താൽ.
ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യും. ഒരുപാടങ്ങ് തവിയിട്ട് മിക്സ് ചെയ്യണ്ട, എന്നാൽ ചിലപ്പോൾ ഇത് പൊടിഞ്ഞു പോകും. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം, ഇടയ്ക്ക് അടിക്കൊന്ന് പിടിക്കാതിരിക്കാനായിട്ടേ. ഇനി മിക്സ് ചെയ്താൽ പൊടിയത്തില്ല, അടിക്ക് പിടിക്കരുത്. നല്ലപോലെ തിളച്ച് നമ്മൾ പാൽ Kozhakkatta കഴിക്കത്തില്ലേ, അതേ ഒരു രീതി വരും കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, അതേപോലെ തന്നെ കിടക്കുകയും ചെയ്യും. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് തിളയ്ക്കട്ടെ. വേവായതാണ്, മാവ് വെന്തതാണ്, അതുപോലെ നമ്മുടെ ആ ഈ ഗ്രേവി നല്ലപോലെ റെഡിയായതാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് തിളച്ച് റെഡിയാവട്ടെ. ഇത്തിരി നേരം കൂടെ കിടക്കട്ടെ. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ റെഡിയായിട്ടുണ്ട്. നല്ലപോലെ റെഡിയായിട്ടുണ്ട്. അതുപോലെ നല്ല ടേസ്റ്റുമാണ്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എത്ര കൊടുത്താലും അവരിരുന്ന് കഴിച്ചോളും. ചെറിയ മധുരവും, ഒരുപാട് ഓവർ മധുരം വരത്തില്ല, ചെറിയ മധുരവും ചെറിയ ഉപ്പും തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും എല്ലാം ആയിട്ട് ഏലക്കപ്പൊടിയുടെ മണവും ഒക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ ഇഷ്ടപ്പെടും. എത്ര കഴിക്കാത്തവരാന്ന് പറഞ്ഞാലും കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിച്ചോളും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ഇതിപ്പം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതങ്ങ് ഓഫാക്കിയിട്ട് അടച്ച് വയ്ക്കാം. അതുപോലെ ചെറിയ ചൂടോടെ നമുക്കിത് സെർവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നല്ലപോലെ ഇത് ആറണം. ഇനി നമുക്കങ്ങ് ഫ്ലെയിം ഓഫാക്കാം. ഈ തിള ഇനി കുറേ നേരം നിൽക്കും. നമുക്കൊന്ന് അടച്ച് വെച്ചേക്കാം.
അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള Kozhakkatta ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിക്ക് വരെ നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരു വട്ടം കൊടുത്താൽ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. മുതിർന്നവരും കുട്ടികളും ഒരേപോലെ ആസ്വദിച്ച് കഴിക്കും. നമ്മൾ എത്ര ഇഷ്ടമില്ലാത്തവരും ഒരു വട്ടം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെയും പിന്നെയും ചോദിച്ച് വാങ്ങിച്ച് കഴിക്കും. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള പലഹാരമാണ് കേട്ടോ. ഒരു വട്ടം നമ്മൾ തയ്യാറാക്കിയാൽ പിന്നെയും നമ്മൾ ദിവസവും ഇത് തയ്യാറാക്കേണ്ടി വരും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. ആരും മിസ് ചെയ്യരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ ആണെന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂട്ടാക്കണം. അത് കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അഭിപ്രായങ്ങൾ നല്ലതോ ചീത്തയോ ഏതുമാകട്ടെ അതെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളും എനിക്ക് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനം ആവത്തുള്ളൂ.
എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കണേ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank.